ഹലോ, ഇന്ന് നമ്മളേ ഷെയ്ഖ് സായിദ് റോഡ് വഴി ഒരു സ്ഥലത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നാട്ടിലോട്ടൊക്കെ പോകുന്ന കാരണം ചെറുതായിട്ടൊരു പർച്ചേസും ഉണ്ട്, അതുപോലെ തന്നെ ഒരു ഫുഡ് കഴിക്കുന്ന ഒരു ചെറിയൊരു വീഡിയോ ഉണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ കരാമയിലുള്ള കോഴിക്കോട് സ്റ്റാർ റെസ്റ്റോറൻറ്റിലോട്ട് പോയത്. അപ്പോൾ ഞാനും അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ആഷിമിക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആഷിമിക്ക കണ്ണൂരായതുകൊണ്ട് ഫുഡിലൊരു കോംപ്രമൈസും ഉണ്ടായിരുന്നില്ല.
അടിപൊളി സീ ഫുഡ്.
കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം ആഷിമിക്ക.
ഒന്നും പറയാനില്ല.
ഇതിൽ എന്തൊക്കെ വരുന്ന? ഐക്കൂറ, കൂന്തള്, ഫിഷ്, ചെമ്മീൻ, ഫിഷ്, പപ്പടം, അച്ചാറ്, ചെമ്മീൻ ചമ്മന്തി.
ചെമ്മീൻ, ചമ്മന്തി,
അങ്ങനെ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ നമുക്ക് നാട്ടിലത്തെ ഒരു ഫീലായിരുന്നു. അപ്പോൾ എനിക്കൊരു ആഗ്രഹമായിരുന്നു എല്ലാത്തിൽ നിന്നും ചെറിയ പീസ് പീസ് എടുത്ത് കഴിക്കണമെന്ന്. അപ്പോൾ മീനും ചെമ്മീനും കൂന്തളും എല്ലാം മിക്സാക്കി ഒരു കഴിച്ചു നോക്കിയപ്പോൾ തന്നെ പ്രത്യേക ടേസ്റ്റായിരുന്നു. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം ചെറിയൊരു ആഗ്രഹം, എന്താ പറയുക, കണ്ണൂർ സ്പെഷ്യൽ മുട്ടമാല കഴിക്കണമെന്ന്. അപ്പോൾ അതും നമ്മൾ രണ്ടെണ്ണം വാങ്ങി ട്രൈ ചെയ്ത് നോക്കിയിരുന്നു. ഞാൻ തൃശ്ശൂരായതുകൊണ്ട് ആദ്യമായിട്ടാണ് സംഭവം കഴിക്കുന്നത്. പക്ഷേ സംഭവം അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.